പർവതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു എനിക്ക് സഹായം സഹായം എവിടെ നിന്ന് നിന്ന് എനിക്ക് കർത്താവിൽ വരുന്നു ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന് നിന്റെ കാൽ എഴുതാൻ എവിടെ നിന്ന് സമ്മതിക്കുകയില്ല നിന്നെ കാക്കുന്നവൻ ഉറക്കം തോന്നുകയില്ല ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുകയില്ല ഉറങ്ങുകയുമില്ല കർത്താവാണന്റെ കാവൽക്കാരൻ നിനക്ക് തണലേകാൻ അവിടുന്ന് നിന്റെ വരത്ത് ഭാഗത്തുണ്ട് പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കുകയില്ല സകല തിന്മകളിൽ നിന്ന് കർത്താവ് നിന്നെ കാത്തുകൊള്ളൂ അവിടുന്ന് നിന്റെ ജീവൻ സംരക്ഷിക്കുകയും കർത്താവ് നിന്റെ വ്യാപാരങ്ങളിലേ ഇന്നുമെന്നേക്കും കാത്തുകൊള്ളൂ